സൗദി അറേബ്യയുടെ സ്ഥാപക ദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കാനൊരുങ്ങുകയാണ് സൗദിയിലെ കിഴക്കൻ പ്രവിശ്യയും. സൗദിയുടെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന വിവിധ പരിപാടികളാണ് ഇപ്പോൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
സൗദി അറേബ്യ എന്ന രാജ്യം കൈവരിച്ച നേട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ചുള്ള വ്യത്യസ്തവും വൈവിധ്യവുമാർന്ന വിവിധ പരിപാടികളാണ് സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി സൗദിയിലെ കിഴക്കൻ പ്രവിശ്യയിലെങ്ങും ഒരുക്കിയിട്ടുള്ളത്. നഗരത്തിനകത്തും ഗ്രാമങ്ങളിലും സൗദിയുടെ ചരിത്രം പറയാനും അറിയാനുമുള്ള സംവാദ വേദികൾ ഒരുങ്ങും. പ്രധാന റോഡുകളും മാളുകളുമെല്ലാം വൈദ്യുത ദീപങ്ങളാലും കൊടിതോരണങ്ങളാലും അലങ്കരിക്കപ്പെട്ടു കഴിഞ്ഞു. നാടും നഗരവും സ്വദേശികളും വിദേശികളുമെല്ലാം ഈ ആഘോഷത്തിൽ പങ്കാളികളാവുകയാണ്. രാജ്യത്തിന്റെ ചരിത്രം ഓർമ്മിപ്പിക്കലും ആധുനിക സൗദി അറേബ്യയിലേക്കുള്ള വഴി തെളിയിക്കലുമാണ് സ്ഥാപക ദിനാഘോഷം. രാജ്യത്തിന്റെ ചരിത്രവും സംസ്കാരവും സാമൂഹികവുമായ പൈതൃകം ഉയർത്തിപ്പിടിക്കുന്ന ഒട്ടനവധി പരിപാടികളും കലാപ്രകടനങ്ങളും അരങ്ങേറും. സൂപ്പർ ഹൈപ്പർ മാർക്കറ്റുകളും മറ്റു സ്ഥാപനങ്ങളും എയർലൈനുകളും ക്ലിനിക്കുകളും റെസ്റ്റോറന്റുകളുമെല്ലാം രാജ്യത്തിന്റെ സ്ഥാപക ദിനാഘോഷത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. Zubair Udinur, twenty four, Dammam.